Bloody Mary.
And cut! Thanks. Thanks.
ആദ്യം തന്നെ ഇവിടെ ഒരു ഷൂട്ടിംഗ് ആണ് കേട്ടോ കാണിക്കുന്നത്, ഒരു ഹൊറർ ഷൂട്ട്. ഷൂട്ടിംഗ് കഴിഞ്ഞ് അതിൽ അഭിനയിക്കുന്ന നടി കോസ്റ്റ്യൂം എല്ലാം അഴിക്കുന്ന സമയത്ത് വേറെ ആരുമില്ല ഗൈസ് അവളുടെ അടുത്ത്. പെട്ടെന്ന് ഒരു ഡോർ തുറക്കുന്ന ശബ്ദം അവൾ കേൾക്കുന്നു. ഹലോ, ആരാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അവൾ. ആരോ അവളുടെ ചെവിയിൽ ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറയുന്നു. ഇവൾക്കാണെങ്കിൽ ശരിക്കും പേടിയാവുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ ലൈറ്റ് ഒന്നുമില്ല. ഇവൾ മെഴുകുതിരി എടുത്ത് ഡോർ തുറന്ന് ആരാ തമാശ കളിക്കുവാണോ, മുൻപോട്ട് വാ എന്നൊക്കെ പറയുന്നുണ്ട്. ഇവൾക്ക് മനസ്സിലായി ആരോ അവിടെ ഉണ്ടെന്ന്. ഒരു ശബ്ദം കേട്ടിട്ട് അവൾ ആകെ പേടിച്ച് അങ്ങോട്ടേക്ക് നടക്കുവാണ്. നടന്നിവൾ ഒരു റൂമിലേക്ക് കയറുന്നതും പെട്ടെന്ന് വാതിലടയുന്നു. ഇവൾ എത്ര ശ്രമിച്ചിട്ടും ഡോർ ഓപ്പൺ ചെയ്യാനാകുന്നില്ല. അവളുടെ പുറകിൽ ഒരു ശബ്ദം കേട്ടിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ബ്ലഡിൽ I am here എന്ന് എഴുതിയിരിക്കുന്നത് കാണുന്നു. എന്നിട്ട് ഒരു ശബ്ദം കേൾക്കാം, കം here എന്ന്. അപ്പോൾ തന്നെ അവളുടെ തല തിരിച്ചു കളഞ്ഞ് കൊന്നു കളയുന്നു. ശരിക്കും പറഞ്ഞാൽ ആദ്യം കാണിക്കുന്ന ആ ഒരു ഷൂട്ടുണ്ടല്ലോ, അത് തന്നെയാണ് ലാസ്റ്റ് അവൾക്ക് ശരിക്കും സംഭവിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതേപോലെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank.